ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
ഈശ്വര പ്രാർത്ഥനയും കോപ്പൊന്നും വേണ്ട, മര്യാദയ്ക്ക് കണക്ക് പറ.
ഓണമൊക്കെയല്ലേ, ഒരു 500 രൂപ കൂപ്പൺ പിടി.
റോക്കറ്റ് ഒരു കാര്യത്തിന് ഇടപെട്ട അത് നടക്കുന്നുള്ള കാര്യം ഉറപ്പാ. കാരണം ഒരു വിഷയം നടക്കടുത്ത റോക്കറ്റ് പോലെ ഞാൻ നിർത്തും. എന്താ ഇത്? കാണം വിറ്റും ഓണം ഓണം എന്നുള്ള നമ്മുടെ ഒരു രീതി.
അടിക്കുവാ.
ബമ്പർ അടിയും.
മുണ്ടക്കഴിച്ചിട് തല്ലാൻ പോവല്ല, പിരിവിന് പോവോ.
ഞാൻ ഈ 6-ാം വാർഡിന്റെ മെമ്പറായതിനു ശേഷം കുട്ടികളെയൊക്കെ കൂടുതൽ പട്ടികളായി നാട്ടിൽ.
എല്ലാവർക്കും ഒരു ചായയും പാപ്പും.
നിങ്ങൾ ആരും ഒന്നും മിണ്ടണ്ട. 1000 രൂപയുടെ കളി ഞാൻ ഇവിടെ കളിച്ചോളാം. വീട്ടുകാരൊക്കെ പഠിച്ചു പോയിട്ടാ പിരിവ് തന്നില്ല.
അല്ലടാ, ഒരു പരിപാടിക്ക് എത്ര പേര് വേണം?
ആരാടാ വന്ന ഇവിടെ?
എന്തൊക്കെയായിരുന്നു? 1000 രൂപ മേച്ചര എന്ന് പറഞ്ഞ് കൊണ്ടുവന്നാ അടി കിട്ടാണ്ട് കഴിച്ചില്ലായത് ഭാഗ്യം.
ഇപ്പോൾ ഈ നിമിഷം വരെ പുള്ളി അരവിന്ദൻ മുതലാളിയാണ്. എന്നാൽ ഈ നിമിഷം തൊട്ട് അങ്ങോട്ട് നമുക്ക് ഇദ്ദേഹം ഫുൾ വിന്ദൻ മുതലാളിയാണ്. ഭയങ്കര ഡിമാൻഡുള്ള ആളാണ്. മാവേലിയുടെ വേഷം കെട്ടാൻ കേരളത്തിൽ പുള്ളിനെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ.
താൻ വല്ലതും അറിഞ്ഞാ നാട്ടിൽ പുലി വീണ്ടും ഇറങ്ങിയടോ.
പുലിനെ പിടിക്കാൻ നല്ല ഐഡിയ ഉണ്ട്, പക്ഷെ നമ്മൾ കുറച്ച് പണിയെടുക്കണം. 1000, 3000, 4000, 7000, 8000, 900 കറക്റ്റ് അല്ലേ?
ആ, ഇപ്പൊ ശരിയാ.
ആ, അതാണ്.
പൊട്ടന്മാരെ 900 അല്ല 9000. ഹാപ്പി ഓണം.